അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏറ്റവും സ്നേഹ ധന്യരായ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഏവർക്കും Jasal Mediaയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും പിന്തുണ അറിയിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, palakkad Praveen എന്ന രണ്ട് കൈകളില്ലാത്ത ഒരു യുവാവ്, palakkad സ്വദേശിയാണ്, ആലത്തൂർ സ്വദേശിയാണ്. 10 ദിവസം കൊണ്ട് അദ്ദേഹം yusafali സാറിൻ്റെ ഫോട്ടോ വരച്ച് അദ്ദേഹത്തിന് സമ്മാനിച്ചപ്പോൾ yusafali sir അദ്ദേഹത്തിന് ചുടുചുംബനങ്ങൾ നൽകാൻ മറന്നില്ല. യൂസുഫലിയോട് ചോദിച്ചത്, എനിക്കൊരു ജോലി തരാമോ, എൻ്റെ അമ്മയെ നോക്കാൻ, എൻ്റെ അച്ഛനെ നോക്കാൻ എനിക്കൊരു ജോലി തരാമോ എന്ന് ചോദിച്ചപ്പോൾ yusafali sir palakkad lulu super മാർക്കറ്റിൽ അവന് പറ്റുന്നൊരു ജോലി കൊടുത്തു എന്ന സന്തോഷമാണ് നിങ്ങളെ അറിയിക്കുന്നത്. അദ്ദേഹം ചോദിക്കുക, എനിക്ക് ഹെൽപ്പ് വേണം, എന്ത് ജോലി ചെയ്യാൻ പറ്റുമെന്ന് ഉടൻ yusafali sir ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ കോൺഫിഡൻ്റാണ്, ഏത് ജോലിയും ചെയ്യാൻ തയ്യാറാണ്, പുള്ളിക്ക് പറ്റുന്ന ഒരു ജോലി കൊടുക്കണമെന്ന് yusafali sir പറയുകയുണ്ടായി. അങ്ങനെ പ്രിയപ്പെട്ടവരെ, വലിയ നന്മയുടെ വ്യക്തിയാണ് yusafali sir എന്ന് പറഞ്ഞാൽ. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ആളുകൾക്ക് അവർക്ക് ജോലിയും അവർക്ക് കഷ്ടപ്പെടുന്ന ആളുകൾക്ക് സമാധാനവും അവരെ സഹായിക്കുകയും ചെയ്യുന്ന മഹാ മനുഷ്യനാണ് yusafali sir. അതിനകത്ത് യാതൊരു സംശയവുമില്ല. പാവപ്പെട്ടവരെ കണ്ണീരൊപ്പുന്ന, അവർക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കുന്ന വലിയ നന്മയുള്ള മനുഷ്യത്വമുള്ള ഒരു മനുഷ്യനാണ് yusafali എന്ന് പറയുന്ന വ്യക്തി. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീട്ടിലേക്ക്, നമ്മുടെ അടുത്തേക്ക് പാവങ്ങൾ വരുമ്പോൾ അവർക്ക് വേണ്ട സഹായങ്ങൾ നമ്മൾ നമ്മോട് സാധിക്കുന്ന രൂപത്തിലുള്ള സഹായ സഹകരണങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കണം. yusafali സാറൊക്കെ അങ്ങനെയാണ്. തനിക്ക് കിട്ടുന്ന കാശ് കൊണ്ട് പാവപ്പെട്ടവർക്ക് വേണ്ടി, അവരുടെ വീട് വെക്കാൻ വേണ്ടി, അവരുടെ കടങ്ങൾ വീട്ടാൻ വേണ്ടി, കാര്യങ്ങൾ തീർക്കാൻ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എന്തൊക്കെയുണ്ടോ അതൊക്കെ വേണ്ടി സഹായിച്ച് ഓരോ മനുഷ്യരെയും രക്ഷപ്പെടുത്തുകയാണ് ഓരോ ദിവസവും അദ്ദേഹം ചെയ്യുന്നത്. അങ്ങനെ ഒരുപാട് നന്മയുള്ള മനസ്സിൻ്റെ വക്താവാണ് ബഹുമാനപ്പെട്ട yusafali sir. അങ്ങനെ ആ പ്രിയപ്പെട്ട ആ പ്രവീൺ എന്ന് പറയുന്ന ആ സഹോദരൻ്റെ സന്തോഷം അവിടെ പങ്കുവെക്കുകയുണ്ടായി. അദ്ദേഹം തൻ്റെ കാലുകൊണ്ട് ഫോട്ടോ എടുക്കുന്ന yusafali സാറുമൊത്ത് ഒരു സെൽഫി എടുക്കുന്ന ഫോട്ടോ ഒക്കെ കാണാൻ സാധിച്ചു. വളരെയധികം സന്തോഷമായി. അങ്ങനെ നമുക്കെല്ലാവർക്കും നന്മകൾ ചെയ്യാൻ ഏവർക്കും നാഥൻ എല്ലാവർക്കും സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.